പീരുമേട് പരുന്തുംപാറയിൽ ഭൂമി കയ്യേറ്റം കണ്ടെത്തി ഒഴിപ്പിച്ചെങ്കിലും കയ്യേറ്റക്കാർക്കെതിരെ കേസെടുക്കുന്നതിൽ വൈകുകയാണ്. വിനോദസഞ്ചാര കേന്ദ്രമായ പരുന്തുംപാറയിൽ കയ്യേറ്റത്തിലൂടെ നഷ്ടമായ 110 ഏക്കർ സർക്കാർ ഭൂമിയിൽ ഒരു ഭാഗം കഴിഞ്ഞ ദിവസം റവന്യൂ വകുപ്പ് തിരിച്ചു പിടിച്ചിരുന്നു. ഇവിടെ സർക്കാർ ബോർഡും സ്ഥാപിച്ചു. എന്നാൽ സർക്കാർ സ്ഥലം കൈവശപ്പെടുത്തിയവർക്കെതിരെ കേസെടുക്കുന്നത് അട്ടിമറിക്കപ്പെട്ടു. സർക്കാർ ഭൂമിയിലെ കയ്യേറ്റങ്ങൾക്കെതിരെ ലാൻഡ് കൺസർവേഷൻ ആക്ട് അനുസരിച്ച് കേസെടുക്കണമെന്നാണ് നിയമം. റവന്യൂ വകുപ്പ് LC case എടുത്ത ശേഷം പോലീസിന് കൈമാറണം. പോലീസ് FIR എടുത്ത് കേസ് രജിസ്റ്റർ ചെയ്യണം. എന്നാൽ പരുന്തുംപാറയിലെ ആദ്യഘട്ട ഒഴിപ്പിക്കൽ കഴിഞ്ഞ് ഒരു മാസം പിന്നിട്ടിട്ടും ഒരു കേസ് പോലും റവന്യൂ അധികൃതർ എടുത്ത് പോലീസിന് കൈമാറിയിട്ടില്ല. കയ്യേറ്റക്കാരുടെ പട്ടിക നൽകില്ലെന്ന് മാത്രമല്ല, തിരിച്ചുപിടിച്ച ഭൂമിയുടെ കണക്കിൽ പോലും അവ്യക്തത നിലനിൽക്കുകയാണ്. 41.5 ഏക്കർ തിരിച്ചു പിടിച്ചുവെന്ന് പറഞ്ഞ ഉദ്യോഗസ്ഥർ താലൂക്ക് വികസന സമിതിയിൽ കണക്ക് അവതരിപ്പിച്ചപ്പോൾ ഇതിൽ നിന്നും ഏക്കർ കണക്കിന് ഭൂമി കുറഞ്ഞുപോയി. പരുന്തുംപാറയിൽ വ്യാപകമായി കയ്യേറ്റം നടന്ന പീരുമേട് തഹസിൽദാറുടെ റിപ്പോർട്ടിനെ തുടർന്ന് കയ്യേറ്റങ്ങൾ ഒഴിപ്പിക്കുവാൻ അന്ന് ജില്ലാ കളക്ടറായിരുന്ന ഷീബ ജോർജാണ് ഉത്തരവിട്ടത്. പീരുമേട്, മഞ്ചുമല എന്നീ വില്ലേജുകളിലുള്ള പരുന്തുംപാറ വിനോദസഞ്ചാര കേന്ദ്രത്തിലെ 110 ഏക്കർ സ്ഥലമാണ് റവന്യൂ വകുപ്പിന് ഏതാനും വർഷങ്ങൾക്കിടയിൽ നഷ്ടമായത്. കയ്യേറ്റത്തിലൂടെ നഷ്ടപ്പെട്ട ഭൂമി കണ്ടെത്തുവാൻ പ്രത്യേക സർവേ സംഘത്തെ നിയോഗിക്കണമെന്ന തഹസിൽദാർ റിപ്പോർട്ടും നൽകിയിരുന്നു. എന്നാൽ ഒരു ഡസനിലധികം വൻകിട കയ്യേറ്റങ്ങൾ ഉണ്ടെന്ന റിപ്പോർട്ട് നൽകിയ തഹസിൽദാർക്ക് ഇപ്പോൾ ഇവർ ആരാണെന്ന് കണ്ടെത്തുവാൻ കഴിയാത്തത് കടുത്ത സമ്മർദ്ദം മൂലമാണെന്നാണ് സൂചന. ആദ്യഘട്ട ഒഴിപ്പിക്കൽ കഴിഞ്ഞ ശേഷം ഇതിനായി നിയോഗിച്ച സംഘം പരുന്തുംപാറയിലേക്ക് പോയിട്ട് പോലുമില്ല. ഇതും ഉന്നത ഇടപെടൽ മൂലമുള്ള വിലക്കാണ് എന്ന ആരോപണവും ശക്തമാണ്. എന്നാൽ വിഷയത്തിൽ പ്രതികരണവുമായി പീരുമേട് MLA Vazhoor സോമനെത്തി. ഭൂമി കയ്യേറ്റക്കാർക്കെതിരെ കർശന നടപടി സ്വീകരിക്കണം, ഇത് വളരെ ഗൗരവമായ പ്രശ്നമാണെന്നും MLA പറഞ്ഞു.
പാറയിലെ ഭൂമി കയ്യേറ്റത്തെ സംബന്ധിച്ച് ചില വാർത്താ മാധ്യമങ്ങളിൽ ഒരു പ്രചരണം നടക്കുന്നതിന്റെ ശ്രദ്ധയിൽപ്പെട്ടു. അവിടെ 110 ഏക്കർ സ്ഥലം തിരിച്ചു പിടിച്ചതായിട്ടാണ് റവന്യൂ അധികാരികൾ അറിയിച്ചത്. എന്നാൽ ഈ ഭൂമി തിരിച്ചു പിടിച്ച് ഒരു മാസം പിന്നിട്ടിട്ടും ഭൂമി കയ്യേറിയ ആളുകൾക്കെതിരെ ക്രിമിനൽ കേസ് എടുത്ത് അവരെ അകത്താക്കുവാൻ ഉദ്യോഗസ്ഥന്മാർ കൂട്ടാക്കിയിട്ടില്ല. ഇത് വളരെ ഗൗരവതരമായ പ്രശ്നമാണ്. ഇപ്പോഴത്തെ നിലവിലുള്ള നിയമമനുസരിച്ച് ഭൂമി കയ്യേറിയവർക്കെതിരെ കേസെടുക്കുകയും ഈ കയ്യേറ്റം പൂർണ്ണമായും തടയുവാൻ നടപടി സ്വീകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
News bureau, Peermade.